Israel നടത്തിയ സൈനികാക്രമണങ്ങളിൽ ഇതുവരെ 60,000-ത്തോളം പാലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗാസ. 2023 ഒക്ടോബർ 7-ന് hamas നടത്തിയ ആക്രമണത്തിന് ശേഷമാണ് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചത്. ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും പൊതുജനങ്ങളാണെന്നും ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം ചൊവ്വാഴ്ച അറിയിച്ചു. 1.5 ലക്ഷത്തോളം പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. തകർന്ന കെട്ടിടങ്ങൾക്കും പ്രദേശങ്ങൾക്കുമടിയിൽ കുടുങ്ങി ആയിരക്കണക്കിന് ആളുകളെ കാണാതായതായും മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രയേലി സൈന്യം 60,034 പേരെ വധിച്ചു. യുദ്ധമുഖത്ത് സഹായമെത്തിക്കുകയായിരുന്ന 81 വോളണ്ടിയർമാരും കൊല്ലപ്പെട്ടെന്നാണ് ഇപ്പോൾ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ആകെ 662 ദിവസം നീണ്ട സംഘർഷത്തിലാണ് പാലസ്തീനിൽ മാത്രം ഇത്രയധികം പേർ കൊല്ലപ്പെട്ടത്. ഓരോ ദിവസവും 90 പേരെങ്കിലും കൊല്ലപ്പെടുന്നുവെന്ന് ഞെട്ടിക്കുന്ന കണക്കാണിത്. ഭക്ഷണം കിട്ടാതെ മരിച്ച 147 പേരിൽ 88 പേർ കുഞ്ഞുങ്ങളാണെന്നും കണക്കുകൾ പറയുന്നു. ഗാസയിൽ ഇപ്പോഴുള്ള മൂന്നിലൊന്ന് പേർക്കും ദിവസം ഒരു നേരം പോലും ഭക്ഷണം ലഭിക്കുന്നില്ല. പോഷകാഹാരം ലഭിക്കാതെ 20,000-ത്തോളം കുട്ടികളെ ഏപ്രിൽ മാസത്തിന് ശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ 3000 പേരുടെ സ്ഥിതി ഗുരുതരമായി തുടരുകയാണ്. സെപ്റ്റംബറോടെ സ്ഥിതി അതീവ ഗുരുതരമാകുമെന്നാണ് വിലയിരുത്തലുകൾ. അതോടെ ഗാസയിലെ മുഴുവൻ ജനവും കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടും. 5 ലക്ഷത്തിലധികം പേർ കൊടും പട്ടിണിയിലേക്ക് തള്ളപ്പെടും. ഈ സാഹചര്യം ഒഴിവാക്കാൻ സൈനിക നീക്കത്തിൽ നിന്നും അതിർത്തിയിലെ നിയന്ത്രണങ്ങളിൽ നിന്നും ഇസ്രയേലിനെ പിൻവലിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ലോകരാഷ്ട്രങ്ങളിപ്പോൾ. ഗാസയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ സ്ഥിതിയും ഗുരുതരമാണ്. കുഞ്ഞുങ്ങൾക്ക് പേശികളില്ലെന്നും തൊലി എല്ലുകളോട് ഒട്ടിച്ചേർന്നിരിക്കുകയാണെന്നും അഹമ്മദ് അൽ ഫറയിലെ നാസർ ആശുപത്രിയിലെ ഡോക്ടർമാർ പറയുന്നു. ഈ കുട്ടികൾക്ക് മറ്റു രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇസ്രയേലിന് നേർക്ക് hamas നടത്തിയ അതിർത്തി കടന്നുള്ള ആക്രമണത്തെ തുടർന്നാണ് ഇസ്രയേൽ പ്രത്യാക്രമണം ആരംഭിച്ചത്. ആക്രമണത്തിൽ 1200-ഓളം പേർ കൊല്ലപ്പെടുകയും 250-ലേറെ പേരെ hamas ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇസ്രയേൽ നടത്തിയ കരവ്യോമാക്രമണങ്ങളിൽ ഗാസയിലും സമീപ പ്രദേശങ്ങളിലുമായി 23 ലക്ഷത്തോളം പേർ സ്വന്തം ദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോയി. ഗാസ പട്ടിണിയിലേക്ക് തള്ളിവിടപ്പെട്ടു. ഹമാസിന്റെ സൈനിക ശേഷി ശിഥിലമാകുന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. ആയിരക്കണക്കിന് hamas അംഗങ്ങളെ വധിച്ചതായും അവർ ഉപയോഗിച്ചു വന്ന നൂറുകണക്കിന് കിലോമീറ്റർ വ്യാപിച്ചു കിടന്ന തുരങ്കങ്ങൾ തകർത്തതായും ഇസ്രയേൽ അവകാശപ്പെടുന്നു. അതേസമയം വെടിനിർത്തലിനായി ദോഹയിൽ വെച്ച് നടന്ന അവസാന ചർച്ചയും രമ്യതയിലെത്താതെ പിരിയുകയാണുണ്ടായത്. അതേസമയം ഗാസയിൽ അതിഗുരുതരമായ പട്ടിണി സാഹചര്യമാണുള്ളതെന്നാണ് UN ഏജൻസിയുടെ റിപ്പോർട്ട്. ക്ഷാമത്തിന്റെ ഏറ്റവും മോശമായ സാഹചര്യമാണ് ഗാസയിലുള്ളതെന്ന് ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള ഭക്ഷ്യസുരക്ഷാ ഏജൻസി മുന്നറിയിപ്പ് നൽകി. പട്ടിണി വ്യാപിക്കുകയും കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ ഗാസയിലേക്ക് പ്രവേശിക്കുന്നത് ഇസ്രയേൽ തടയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അന്താരാഷ്ട്ര ഇടപെടലുകളുടെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് UN ഏജൻസിയുടെ ഈ ശക്തമായ മുന്നറിയിപ്പ്. അതേസമയം ഇസ്രയേലിന് കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ബ്രിട്ടൻ. സെപ്റ്റംബറിനുള്ളിൽ ഗാസ മുനമ്പിൽ വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിച്ചില്ലെങ്കിൽ UK പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്നാണ് പ്രധാനമന്ത്രി ക്ലെയർ സ്റ്റാമർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. പട്ടിണിയിലായ ഗാസ ജനതയ്ക്ക് ആവശ്യമായ സഹായം എത്രയും വേഗം എത്തിച്ചു നൽകണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു. നേരത്തെ ഫ്രാൻസും സമാനമായ നിലപാടെടുത്തിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ വെച്ച് സെപ്റ്റംബറിൽ പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുമെന്നാണ് ഫ്രാൻസ് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പ്രതികരിച്ചത്. ഇതിന്റെ പിൻപറ്റിയാണ് ബ്രിട്ടനും രംഗത്തെത്തിയതെങ്കിലും വെടിനിർത്താൻ israel തയ്യാറായാൽ പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നതിൽ നിന്ന് ബ്രിട്ടൻ പിന്മാറുമോ എന്ന് വ്യക്തമല്ല. News desk, Keralakaumudi.